ക്കുകയാണെന്നും പറഞ്ഞാണ് പോയത്. ഉടനെ തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് പോയത്. കുഞ്ഞ് ടീച്ചറിൻ്റെ കെയറിങ് എൻ്റെ കുഞ്ഞിനുണ്ടാകണമെന്നൊരു ഏഹ്, ആഗ്രഹം അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു.
ടീച്ചറെ, ഞാൻ പോവുക, എനിക്ക് കാലാവസ്ഥ പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങ് പോരും, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി.
അഹമ്മദാബാദിലെ വിമാനാപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് കേരളക്കര മാറിയിട്ടില്ല. കേരളത്തിൽ ഇന്ന് നഷ്ടപ്പെട്ടത് രഞ്ജിതയുടെ ഓരോ വാക്കുകളും ഓർത്ത് ഓരോരുത്തരും വിഷമിക്കുകയാണ്. ഉറ്റവർക്കും സഹപാഠികൾക്കും കൂട്ടുകാർക്കുമെല്ലാം പ്രിയപ്പെട്ടവളായിരുന്നു രഞ്ജിത. തൻ്റെ ഭർത്താവ് ഒഴിവാക്കിയതിനു ശേഷം തൻ്റെ മാതാവിനെയും രണ്ട് മക്കളെയും വളർത്തിയത് രഞ്ജിത തന്നെയാണ്. രണ്ട് കിടാക്കളെ സ്കൂളിലെ അധ്യാപകരെ ഏൽപ്പിച്ചാണ് രഞ്ജിത പോയിട്ടുള്ളത്. അധ്യാപകരുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ തിരിച്ചു വരുന്നതാണ്. ഇതിനുള്ളിൽ കുഞ്ഞുങ്ങളെ നോക്കണമെന്നും മികവ് കാണിക്കാനുള്ള എല്ലാ അവസരങ്ങളും രഞ്ജിത കുഞ്ഞുങ്ങൾക്ക് നൽകുമായിരുന്നു. കുഞ്ഞുങ്ങളെ അത്രയും മിടുക്കരാക്കിയതും രഞ്ജിത തന്നെ. രഞ്ജിതയുടെ എല്ലാ പരിശ്രമങ്ങളും കുഞ്ഞുങ്ങളുടെ മേലും രഞ്ജിത ഉൾപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സഹപാഠികൾക്കും കൂട്ടുകാർക്കും അധ്യാപകർക്കുമെല്ലാം പ്രിയപ്പെട്ടവളായിരുന്നു രഞ്ജിത.